Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പനീർ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റും അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഡ്രാഗൺ പനീറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ തന്നെ ഒരുവിധം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടർ കൂടിയാണ് ഈ ഒരു ഡ്രാഗൺ പനീർ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം അളവിൽ പനീർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യൂബ്സ് ആയിട്ടൊരു പനീർ വാങ്ങിച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഷേപ്പിൽ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു ഷേപ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളക് പൊടി. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഓരോരുത്തരെടുത്തിരിക്കുന്ന പൊടികളുടെ അളവിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നല്ല ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കൊരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ നല്ലൊരു കളറും കൂടെ കിട്ടും. ഞാനിപ്പോൾ എന്തായാലും അത് ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പനീർ എങ്ങനെ ഫ്രൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പനീർ പീസ് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആ മാവ് ഇതിലേക്ക് കോട്ട് ചെയ്ത് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് തന്നെ ഇതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്പൂണ് വെച്ചിട്ട് കോരിയിടുമ്പം എക്സസ് ആയിട്ടുള്ള ആ മാവും കൂടെ എണ്ണയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പം ഇതിനകത്ത് ഒട്ടും തന്നെ എക്സ്ട്രാ മാവൊന്നും ഉണ്ടാവില്ല, ഉള്ളതെല്ലാം ആ ബൗളിലേക്ക് തന്നെ വീണ് പോവും. അപ്പോൾ ഒരു ബാച്ച് ഞാനിതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടല്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ ലോ ടു മീഡിയത്തിലൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പോകുമ്പം നമ്മുടെ പനീർ നല്ലോണം ഹാർഡായി പോകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യേ വേണ്ടുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ ഇതുപോലൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നതെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 പ്രാവശ്യം ഫ്രൈ ചെയ്യാനായിട്ടുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 പ്രാവശ്യവും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ നല്ല പുറമേ നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉൾവശം അത്യാവശ്യം നല്ല സോഫ്റ്റും ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് ഉൾവശം. അപ്പോൾ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഈ ഉൾവശം ഇത്ര സോഫ്റ്റ്നെസ് കിട്ടില്ല, ഹാർഡായി പോവും.
ഇനി നമുക്ക് അടുത്തതായിട്ട് മറ്റൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഷെസ്വാൻ സോസാണ്. അത് 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു സോസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാതിരിക്കേണ്ട. ഇതിൻ്റെ പകരം നമുക്കൊരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താലും മതി, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സോസിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അത്യാവശ്യം കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലെണ്ണയുടെ പകരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇനി ആദ്യം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ആണ് ഇട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളിതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. അപ്പോൾ മീഡിയം ടു ഹൈയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചി ചേർക്കുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ളൊരു സവോള നീളത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം കൂടെ നീളത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ക്യാപ്സിക്കം മാത്രമേ ഇട്ടിട്ടുള്ളൂ. റെഡും യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റി ബ്രൗൺ കളറൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി ആ ഒരു പച്ചമണം ഒന്ന് മാറേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു കളറും കൂടെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സോസിൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞ മാതിരി മീഡിയം ടു ഹൈയിലാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റും കിട്ടില്ല, സോസൊക്കെ തന്നെ കരിഞ്ഞ് മൊത്തം കൊളായി പോവുകയും ചെയ്യും. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു സോസ് എടുത്തേക്കുന്ന ആ ഒരു ബൗളിലേക്ക് തന്നെ ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ എടുത്ത് ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ കറക്റ്റായിട്ട് ഇതിനകത്തുള്ള എരിവും മധുരമെല്ലാം തന്നെ കറക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ ഇനിയൊന്ന് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എരിവോ മധുരമോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. നന്നായി തിളയ്ക്കുന്ന പറഞ്ഞാൽ കുറേ നേരമല്ല, മാക്സിമം 1 മിനിറ്റ് മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായി തിളച്ച് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പനീറിൻ്റെ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മളിപ്പോൾ പനീർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ചിക്കൻ വെച്ചിട്ട് വേണമെങ്കിലോ അല്ല പൊട്ടറ്റോ വെച്ചിട്ട് വേണമെങ്കിലോ ഒക്കെ തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം ഫ്രൈ ചെയ്തതിന് ശേഷം. ഇനി അപ്പോൾ പനീറും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ വെളുത്തെള്ള് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒരു അല്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടും. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രാഗൺ പനീർ ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റാർട്ടേഴ്സൊക്കെ തന്നെ ചൂടോടെ കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സെർവ് ചെയ്യാനായിട്ട് ഞാനൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്കും ഒരല്പം നമ്മൾ വെളുത്തെള്ളും അതുപോലെ തന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയനും മല്ലിയിലയൊക്കെ തന്നെ ചേർക്കുന്നുണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഡ്രാഗൺ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരുവിധം എല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതൊരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്കിത് തന്നെ കഴിക്കാനായിട്ട് തോന്നും. എപ്പോൾ പിന്നെ പനീർ വാങ്ങിച്ചാലും ഈ ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പിന്നെ ഇതിപ്പോൾ ഒരു സ്റ്റാർട്ടർ ഡിഷ് ആണെങ്കിലും നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടും കൂടെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് എല്ലാം സെറ്റാക്കിയതിന് ശേഷം കഴിക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ ഇവിടെ മക്കൾക്കും മറ്റേ സ്റ്റാർട്ടറായിട്ടും കഴിക്കും, അവർ റൈസിൻ്റെ കൂടെയും കഴിക്കും. ആ ഒരു വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ഡ്രാഗൺ പനീറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ തന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.